ആലുവ ചൊവ്വര കൊണ്ടോട്ടിയിലെ ഗുണ്ടാ ആക്രമണത്തിൽ അഞ്ചു പേർ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി മുഹമ്മദ് ഫൈസൽ, ആലപ്പുഴ ചേർത്തല സ്വദേശി സനീർ, തൃക്കാക്കര കുഴിക്കാട്ടുമൂലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണൂർ സ്വദേശി സിറാജ്, ചാവക്കാട് സ്വദേശി മുബാറക്ക്, തിരൂരങ്ങാടി സ്വദേശി സിറാജ് എന്നിവരെയാണ് നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അക്രമം നടന്നത്. ചൊവ്വര കൊണ്ടോട്ടി ബസ് സ്റ്റോപ്പിന് സമീപം സംസാരിച്ചു കൊണ്ടിരുന്നവരെയാണ് ഇരുചക്രവാഹനത്തിലും കാറിലുമായി എത്തിയ സംഘം ആക്രമിച്ചത്. സംഭവ സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന കാറും സംഘം അടിച്ചു തകർത്തിരുന്നു. സംഭവശേഷം അക്രമികൾ കടന്നു കളഞ്ഞു. വ്യക്തിവൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിൽ. ആക്രമണശേഷം കടന്നുകളഞ്ഞ പ്രതികളെ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. പ്രതികൾ സഞ്ചരിച്ച വാഹനങ്ങൾ, ആയുധങ്ങൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. സംഭവസ്ഥലം ജില്ലാ പോലീസ് മേധാവി സന്ദർശിച്ചു. ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. കൃത്യവും ശാസ്ത്രീയവുമായ ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. പോലീസ് പല സംഘങ്ങളായി തിരിഞ്ഞ് രാത്രി അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. എസ് പി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ A S P trainee Anjali Bhavana, D Y S P P A Prasad, inspector T C Murugan, sub ഇൻസ്പെക്ടർമാരായ J S Sreeju, A C Siju, Rajesh Sreedharan, S ഐമാരായ റോണി Augustine, Ignatius Joseph, senior C P O P O SEBI തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Aluva.